ചുരുക്കി പറയാം, മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. കാരണം അവർക്കറിയില്ലല്ലോ, ഈ നമ്മുടെ സംഘടനയിലെ ആനുകൂല്യങ്ങളെ കുറിച്ച് എത്ര പേർക്ക് അറിയാൻ പറ്റും? ഇപ്പൊ പുതിയ മെമ്പർമാർ 29 പേരുണ്ടാവും.
AKTA ചുങ്കത്തറ യൂണിറ്റ് കൺവെൻഷൻ വനിതാ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഹുസൈൻ ചുങ്കത്തറ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി സോമൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ യൂണിറ്റ് ട്രഷറർ സുരേഷ് ബാബു അവതരിപ്പിച്ചു. എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ മെമ്പർമാരുടെ മക്കളെ ആദരിക്കുകയും യൂണിറ്റിലെ ഏറ്റവും പ്രായം കൂടിയ AKTA മെമ്പർമാരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കൺവെൻഷനിൽ ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ചുങ്കത്തറ കൂട്ടപ്പാടി കൊന്നമണ്ണ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഗതാഗത യോഗ്യമാക്കണമെന്നും പ്രമേയത്തിലൂടെ യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ സംഘടനാ റിപ്പോർട്ട് ഏരിയ പ്രസിഡന്റ് സത്യൻ അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ശശിധരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ശാന്തകുമാരി, സന്തോഷ്, സുലൈമാൻ, ഉമ്മർ, മജീദ് എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ലാലി മാത്യു നന്ദി പറഞ്ഞു. KL71 news, Chungathara.
അൽ നഹൽ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഓർഡർ കൊടുത്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോക്ലേറ്റ് ഓര് എത്തിച്ചേരും.